ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങുകയോ ആരുടെയെങ്കിലും അടിമയാവുകയോ ചെയ്യില്ല എന്ന ടി വി കെ അധ്യക്ഷൻ വിജയ്. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സി ബി ഐ ചോദ്യം ചെയ്യുകയും പുതിയ ചിത്രമായ ജനനായകന്റെ റിലീസ് തടഞ്ഞു വെക്കുകയും ചെയ്തതിനു ശേഷമുള്ള ആദ്യ പാർട്ടി പരിപാടിയിലാണ് വിജയ് നിലപാട് പ്രഖ്യാപിച്ചത്. ഇനി നടക്കാൻ പോകുന്നത് ജനാധിപത്യ യുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച വിജയ് ടി വി കെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സൂചനയും നൽകി.
സി ബി ഐ ചോദ്യം ചെയ്തതിന് പിന്നാലെ T V K B J പിയുമായി സഖ്യമുണ്ടാക്കുമെന്നതടക്കമുള്ള അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് വിജയ് മഹാബലിപുരത്ത് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്.
ஆரம்பிக்கலாமா? உங்க குடும்பத்துல ஒருத்தனா பாத்துக்கிட்டு இருக்கிறாங்க, பாதுகாப்பா பூத்துக்கு கூட்டிட்டு வாங்க. நம்மள
ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പുകൾക്കുമില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ വിജയ് അടങ്ങിയിരിക്കാനും അടിമയാകാനും തന്നെ കിട്ടില്ലെന്ന് പ്രഖ്യാപിച്ചു.
அன்னைக்கு இருந்த ஆங்கிலேயர் படை, ஆற்காட்டு படை மாதிரி இன்னைக்கு என்னென்ன படை இருக்குதுன்னு உங்க எல்லாருக்குமே நல்லா தெரியும். அதனால அந்த ரெண்டு படை மட்டும் இல்ல, இன்னும் எத்தனை படை வந்தாலும் எதிர்த்து நின்று ஃபேஸ் பண்றதுக்கு ஒரு நல்ல தலைமையும் இத்தனை சக்திகள் என் கூட இருக்கும் போது, இத்தனை சின்ன மருது, இத்தனை பெரிய மருது, இத்தனை சையது கார்கிகள் என் கூட இருக்கும் போது
ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് കരുത്തുപകർന്ന അണ്ണാദുരൈയുടെ ആശയങ്ങളെ ഡി എം കെയും A I A D M കെയും കൈയൊഴിഞ്ഞതായി വിജയ് വിമർശിച്ചു.
நீங்க ஒவ்வொருத்தரும் எனக்கு முக்கியம்.
ഇനി നടക്കാൻ പോകുന്നത് വെറുമൊരു തെരഞ്ഞെടുപ്പല്ലെന്നും ജനാധിപത്യ യുദ്ധമാണെന്നും വിജയ് പ്രഖ്യാപിച്ചു.
நீங்க தான் நம்மளுடைய இப்ப நடக்க போறது வெறும் எலெக்ஷன் கிடையாது, இது ஒரு ஜனநாயக போர். இந்த டெமோக்ராட்டிக் பேட்டில லீட் பண்ண போற கமாண்டர்ஸ் நீங்க தான். அதனால கொஞ்சம் ஜாக்கிரதையா இருக்கணும் நம்ம.
ടി വി കെ മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുമെന്ന വാർത്തകളെ തള്ളിക്കളയുന്ന പ്രഖ്യാപനവും വിജയ് സമ്മേളനത്തിൽ നടത്തി.
அப்புறம் இன்னைக்கு இந்த கூட்டத்துக்கு வரலனாலும் நான் அந்த போர்ல நடந்த அந்த கதை மாதிரி கட்ஸான குயில்கள் நிறைந்த பெண்கள் படையும் நம்மளோட இருக்கிறாங்க.
ഭാരവാഹികളുടെ യോഗത്തിൽ പാർട്ടി ചിഹ്നമായ വിസിൽ അനാച്ഛാദനം ചെയ്ത വിജയ് വിസിലടിച്ചതോടെ പ്രവർത്തകർ ആവേശത്തിലായി.
நம்ம சின்னம் உங்கள் சின்னம், நம்மளுடைய வெற்றி சின்னம் whistle.
News desk, news Malayalam.